പിള്ളേരെ 199-ന്റെ collections തരാം. കുറച്ച് പീസേ ഉള്ളൂ, ബൾക്ക് മെറ്റീരിയൽ ഒന്നുമില്ല. കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. പിന്നെ എല്ലാവരും ഇന്നലെ കോമന്റ് ചെയ്യുന്നുണ്ടോ സൈസ് പറയുന്നില്ലല്ലോ എന്ന്. ഞാൻ ഓരോ സാധനവും കാണിക്കുമ്പോൾ ചിലപ്പോൾ അതിന് രണ്ടോ മൂന്നോ പീസസ് അധികം കാണും ഡിഫറെന്റ് സൈസിൽ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമുക്ക് ഈ കാണിക്കുന്ന പാറ്റേൺസിലെല്ലാം ഡിഫറെന്റ് സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് എൻക്വയർ ചെയ്യുക. ഈവൻ നിങ്ങളുടെ സൈസിനേക്കാളും ഒരു സൈസ് കൂടുതലാണ് ഉള്ളതെങ്കിലും നിങ്ങൾ അങ്ങ് പർച്ചേസ് ചെയ്യുക. മറ്റൊന്നുമല്ല, ഈ ഒരു റേറ്റിന് അത്യാവശ്യം വാങ്ങിച്ച് ഓൾട്ടർ ചെയ്തെങ്കിലും ഇടാലോ. കാരണം 199 രൂപയ്ക്ക് മീഡിയം യൂസ് ചെയ്യുന്ന ഒരാള് ലാർജോ എക്സലോ എടുത്തുകൊണ്ട് യാതൊരു നഷ്ടവും വരുന്നില്ല. കറക്റ്റ് ഫിറ്റ് നോക്കിയിരിക്കേണ്ട, നമുക്ക് ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്യാം. പിന്നെ പ്ലസ് സൈസുകാർക്ക് ചിലപ്പോൾ സൈസ് നമുക്ക് അവൈലബിൾ ആക്കണം എന്നില്ല. കാരണം ഏറ്റവും കൂടുതൽ Anika Designs സെയിൽ വരുന്നത് XL, double XL അങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ സ്മോള്. മീഡിയവും ലാർജും കുറച്ചൊക്കെ വരുന്നുള്ളൂ കേട്ടോ. അപ്പം എപ്പോഴും നമുക്ക് ഡബിൾ XL ആണ് ഏറ്റവും കൂടുതൽ ഫസ്റ്റ് തന്നെ നമുക്ക് സോൾഡ് ഔട്ട് ആവുന്ന ഐറ്റം. അതുകൊണ്ട് ഓഫർ സെയിൽ ഡബിൾ XL നമുക്ക് വളരെ അധികമൊന്നും കാണത്തില്ല, ചുരുങ്ങിയത് മാത്രമേ കാണൂ. ഓക്കെ, അപ്പൊ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രോക്ക് collections നിങ്ങളെ കാണിച്ചു തരാം. പോപ്കോൺ മെറ്റീരിയലും ലൈക്ര മെറ്റീരിയലും ജോർജറ്റ് മെറ്റീരിയലും ഉൾപ്പെടുന്ന ഒരു കൂട്ടം collections ഉണ്ട്. കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. ഇതിപ്പോ എൻ്റെ ഒരു എന്താ പറയാ സ്ഥിരം ഡയലോഗ് ആയിരിക്കാണ്, കിട്ടുന്നവർക്ക് കിട്ടട്ടെ. ഓക്കെ, നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളർ 199 ആണ് റേറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ Anika Designs പേജിലുണ്ട്. പക്ഷെ അത് കാണാൻ പോയിട്ടെങ്കിൽ വരുമ്പോഴത്തേന് ഇത് തീരും. അതുകൊണ്ട് വേഗം സ്ക്രീൻഷോട്ട് എടുക്കാൻ ഷെയർ ചെയ്യുക. ഇത് അതിന്റെ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡ് ആണ്, പോപ്കോൺ മെറ്റീരിയൽ ആണ് വരുന്നത് കേട്ടോ. ഇതിന്റെ സൈസ് ലാർജ് ആണ്, അടിപൊളിയായിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ collections ആണ്. ലാർജ് അല്ല, ഇതിന് വേറെ സൈസും അവൈലബിൾ ആയിരിക്കും. നിങ്ങളൊന്ന് എൻക്വയർ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ വരുന്നത് ദേ നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക Anika Designs Whatsapp നമ്പറിലേക്ക്. ഇത് ബ്ലാക്ക് വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ വരുന്നത്. 44, 45, 46 ആയിരിക്കും ടോപ്പ് ലെങ്ത് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി collections ആണ്. വെറും 199 ആണ് Anika Designs rate വരുന്നത്. ഒന്നോ രണ്ടോ മൂന്നോ നാലോ collections ഒക്കെ ആയിട്ടങ്ങ് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഡാമേജ് ഇഷ്യൂസിന് മാത്രമേ Anika Designs return ഉണ്ടായിരിക്കത്തുള്ളൂ. ഡാമേജ് ഇഷ്യൂസിന് റിട്ടേൺ വേണമെന്നുണ്ടെങ്കിലോ തീർച്ചയായിട്ടും ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. യാതൊരു കോംപ്രമൈസ് വിചാരിക്കരുത്. ഓപ്പണിംഗ് വീഡിയോ ഇല്ലാതെ റിട്ടേണും റീഫണ്ടും പോസിബിൾ അല്ല. ദയവ് ചെയ്ത് നമ്മുടെ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. നമ്മളെ വിശ്വാസമുണ്ട്, ഞാൻ സമ്മതിക്കുന്നു. നിങ്ങൾ 10 വട്ടം 15 വട്ടം എനിക്ക് പ്രോഡക്റ്റ് എടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും അടിപൊളി collections നിങ്ങൾക്ക് കിട്ടിക്കാണും. എന്നാലും ഒരു സമയത്ത് നിങ്ങൾക്ക് ഡാമേജോ എന്തെങ്കിലും കൂടിയോ, കാരണം ഇവിടുന്ന് ഐറ്റം ഡെസ്പാച്ച് ചെയ്ത ദിവസങ്ങൾ കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. അപ്പൊ ഇത് പല ഹബ്ബുകളിൽ പോയിട്ടാണ് വരുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നെന്ന് വിചാരിക്കുന്നു. സോ അവിടെയൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ ഡാമേജ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്തുനിന്ന് വന്നതാണ് നമുക്ക് ബോധ്യപ്പെടണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ വേണം. നിങ്ങൾ കള്ളം പറയുന്നു എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിൽ സ്മൂത്ത് ആയിട്ട് കാര്യങ്ങൾ പോകും. അപ്പൊ പ്രോഡക്റ്റ് വരുന്ന സമയത്ത് കൃത്യമായി ഓപ്പണിംഗ് വീഡിയോ എടുക്കുക കേട്ടോ. കട്ടും പോസും ഇല്ലാതെ തന്നെ എടുക്കുക. ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയിൽ കാണാൻ കഴിയണം. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു ബലൂൺ ഫിറ്റ് കളക്ഷൻ ആണ്. ഇതൊക്കെ 199 റേറ്റ് വരുന്നത് കേട്ടോ. 2 വർഷം മുമ്പുള്ള പാറ്റേൺ ആണ്. എന്നാലും 199 രൂപയ്ക്ക് ഭയങ്കര വർത്ത് ആണ് കേട്ടോ. വിത്ത് ലൈനിങ് ആണ് അത് വരുന്നത്. ഇത് വരുന്നത് ബ്ലാക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പോപ്കോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. 199 മാത്രമേ റേഞ്ച് ഉള്ളൂ.
അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് താഴെ കോമന്റ് ചെയ്യാട്ടോ. ഡെഡ് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവരാം. ഇടയ്ക്ക് ആരോ ചോദിക്കുന്നുണ്ട് റോംബർ കൊണ്ടുവരുമെന്ന്. റോംബർ നമുക്ക് ഡെഡ് സ്റ്റോക്കേ ഇല്ല, നമ്മൾ എപ്പോ വന്നാലും അത് സോൾഡ് ഔട്ട് ആണ്. അതുപോലെ തന്നെ 2 പീസ് സെറ്റ് ചോദിക്കുന്നുണ്ട്. 2 പീസ് സെറ്റ് അവിടെ ഇവിടെ ആയിട്ട് ഒന്ന് രണ്ടോ ഒക്കെ ഇരിപ്പുണ്ട്. മാക്സിമം നോക്കാം. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ബൾക്ക് സ്റ്റോക്ക് വെച്ചിട്ട് ചെയ്യാൻ പറ്റത്തില്ല പിള്ളേരെ. അപ്പൊ പിന്നെ ഒന്ന് രണ്ടും പീസ് ഉള്ളത് കൊണ്ടുവരുമ്പോ നിങ്ങൾ ചോദിക്കത്തില്ലേ പിന്നെ നിങ്ങൾ എന്തിനാ വീഡിയോ ഇടുന്നത്? 1000 പേര് കാണുന്ന വീഡിയോയിൽ 5 പീസും കൊണ്ടുവന്ന എന്താ ഉപകാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ. അപ്പോ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾ കോപ്പറേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇരിക്കുന്ന 10 പീസ് ആണെങ്കിലും ഞങ്ങൾ റെഡിയാണ് ഓഫർ സെയിൽ ഇടാൻ. അപ്പൊ നിങ്ങൾ അതൊന്ന് പറയുക കേട്ടോ. ഇതൊരു ഓറഞ്ച് collections ആണ്. Anika Designs ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിട്ടോ. എനിക്ക് തോന്നുന്നു ഒറ്റ ദിവസം കൊണ്ട് 280 പേര് എനിക്ക് കൂടിയിട്ടുണ്ട്. അപ്പൊ അത്രയും പുതിയ മെമ്പേഴ്സ് അനികയിൽ ആഡ് ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോ തന്നെ ചാനൽ സബ്സ്ക്രൈബ്ഡ് ആണോ നോക്കുക. കാരണം വീഡിയോ അപ്ഡേറ്റ് ആയ ഉടനെ, അപ്ലോഡ് ആയ ഉടനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. റെഗുലർ ആയിട്ട് ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. ഇതൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നാളായി. Anika Designs തുടക്കത്തിൽ ഞാൻ പറഞ്ഞു തുടങ്ങിയ കാര്യമാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ഒക്കെ. പിന്നെ പിന്നെ എന്താ പറയാ, റെഗുലർ കസ്റ്റമേഴ്സും ഒരുപാട് എൻക്വയറി വന്നപ്പോൾ ഞാൻ ഇതൊക്കെ പറയാൻ വിട്ടുപോയി. പിന്നെ വീണ്ടും പുതിയ കസ്റ്റമേഴ്സിന് വേണ്ടി പറഞ്ഞാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആണ്, ജോർജറ്റ് ആണ്, വിത്ത് ലൈനിങ് ആണ് കേട്ടോ. പിന്നെ ദേ നല്ല ഒരു അടിപൊളി കളക്ഷൻ ആണേ. നല്ലൊരു ബ്ലാക്ക് വിത്ത് ബ്ലൂ പ്രിന്റ് ആണ്. റേറ്റ് 199 മാത്രമേ ഉള്ളൂ. തീരാറായടാ. അടുത്തത് നല്ല ഗ്രേ വിത്ത് പീച്ച് കളർ ആണ്. അടിപൊളി ആയിട്ടുണ്ട്. 3 ലെയേഴ്സ് വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ collections ആണ്. നല്ല ഭംഗി. ഇതിൽ ഏറ്റവും വലിയ ഒരു എന്താ പറയാ ഭംഗിയുള്ള ഒരു കാര്യം എന്താണെന്നറിയോ? ഇപ്പൊ അബ്രോഡുള്ള ഭർത്താക്കന്മാർ, അബ്രോഡുള്ള ഭർത്താക്കന്മാരെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ പിള്ളേർക്ക് അയച്ചിട്ട് നാട്ടിലുള്ള ഭാര്യമാർക്ക് വേണ്ടി പർച്ചേസ് ചെയ്ത് നാട്ടിലുള്ള അവരുടെ അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കുന്ന കുറെ പേരുണ്ട് കേട്ടോ. അങ്ങനെയുള്ള ഒത്തിരി പേരുണ്ട്. അത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു കാര്യമില്ല നമ്മുടെ വീഡിയോ കാണേണ്ട അല്ലേ? ജെന്റ്സിനെ സംബന്ധിച്ച് ലേഡീസിന്റെ ഈ ഒരു കളക്ഷന്റെ വീഡിയോ കാണേണ്ട ഒരു കാര്യമില്ല. പക്ഷേ അവരവരുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് എല്ലാ സ്ക്രീൻഷോട്ട് എടുത്ത് കറക്റ്റ് അപ്ഡേഷൻസ് എല്ലാം നോക്കി ഇപ്പോഴും പർച്ചേസ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. മക്കൾക്ക് വേണ്ടി പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എന്തോ പെട്ടെന്ന് ഇങ്ങനെ കണക്ട് ചെയ്ത് വന്നപ്പോ അത് പറയാൻ തോന്നി. എന്തായാലും ഇത്രയും collections ആണ് 199 Anika Designs ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പുതിയ സബ്സ്ക്രൈബേഴ്സ് 9061060596 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് റെസ്പോൺസ് കിട്ടും. പിന്നെ പഴയ ആൾക്കാർ, അതായത് നമ്മുടെ റെഗുലർ കസ്റ്റമേഴ്സ്, റെഗുലർ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ ആൾറെഡി സേവ് ചെയ്തിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, അപ്പൊ ഏറ്റവും അടിപൊളി കളക്ഷൻസുമായിട്ട് Anika Designs അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.